എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ അടിച്ചു വാരലാണ് കേട്ടോ. അടിച്ചു വാരി തൂത്ത് കുളിച്ച് ഇനി അങ്ങോട്ട് നമ്മളെ കാര്യങ്ങൾ എല്ലാം സ്റ്റാർട്ടപ്പ് ആകണമല്ലോ. നമ്മുടെ ചെമ്പരത്തി പൂ പൂത്ത് നിൽക്കണത് കേട്ടോ, കുറേയൊക്കെ പൂത്ത് നിൽക്കണതാണ്, കുറേയൊക്കെ വാടി നിൽക്കണതാണ്. എന്തായിരുന്നാലും ഇപ്പം എന്താ പറയുക, അടുക്കളക്കതവ് തുറക്കുമ്പോൾ ഭയങ്കര രസമാണ്, എല്ലാം കൂടെ ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കണതേ. ആ അങ്ങനെ ദാ അത് ഉണർന്നിട്ട് പോലും ഇല്ല കേട്ടോ. ഞാൻ ദാ തൂത്തൊക്കെ വാരിയിട്ട് ഓടിപ്പോയി കുളിച്ചിട്ട് വന്ന് ഇനി വിളക്കൊക്കെ ഒരുക്കണമല്ലോ. അങ്ങനെ ഇനി ഈ ചെമ്പരത്തി പൂക്കളൊക്കെ പറിച്ച് വെച്ചിട്ട് വിളക്കൊക്കെ ഒരുക്കി കത്തിക്കാനായിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും പോലെ ഈ ചെമ്പരത്തി പൂവ് നമ്മുടെ ഈ നാടൻ ചെമ്പരത്തിയല്ല, നാടൻ ചെമ്പരത്തി പൂവിന് ഇത്രയും നിറമില്ലല്ലോ, ഇത് ഭയങ്കര ചുവപ്പ് കളറാണേ. നമ്മളിങ്ങനെ ഹിബിസ്കസ് ടീ ഒക്കെ ഇടുമല്ലോ ഇത് വെച്ചിട്ട്. അപ്പോഴും നമ്മുടെ നാടൻ ചെമ്പരത്തി ആണെങ്കിൽ ഇത്രയും നിറം കിട്ടൂല. ഇത് ഒരൊറ്റ പൂ ഇട്ട് പൂവ് കൊണ്ട് നമ്മൾ ആ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ഭയങ്കര നല്ല മെറൂൺ കളറാണ് ആ വെള്ളം കാണാനേ. അങ്ങനെ വിളക്കെല്ലാം തേച്ച് വെച്ചിട്ട് ഇനി ഒന്ന് തുടച്ചെടുക്കേണ്ട കേട്ടോ. സാധാരണ ഞാൻ വിളക്ക് തേച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കാറില്ല, ഇന്നങ്ങ് തുടയ്ക്കാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ ആ വെള്ളത്തോടു കൂടെ തന്നെ ഒന്നിങ്ങനെ കുടഞ്ഞ് കളഞ്ഞിട്ടങ്ങ് വിളക്ക് കത്തിക്കും. ഈ പറയും പോലെ ഒരു പ്രശ്നങ്ങളും വരെയൊന്നുമില്ല. ഇന്ന് പിന്നെ വിചാരിച്ചാ ഒന്ന് തുടച്ചൊക്കെ എടുത്തിട്ട് വിളക്ക് കത്തിക്കാന്നേ.
ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവശർവ ശിവസ്ഥാണു ഭൂതാദിർനിധിരവ്യയ സംഭവോ ഭാവനോ പ്രഭവ പ്രഭുരീശ്വര സ്വയംഭോ
നമുക്കുള്ള ഓണക്കോടിയൊക്കെ വാങ്ങി. ഇനി കൃഷ്ണനൊക്കെ ഉള്ള ഓണക്കോടി വാങ്ങാറുണ്ട്. മഞ്ഞക്കോടിയാണല്ലോ കിട്ടണത്. ഓണമാകുമ്പോൾ മാത്രം അതൊരു പ്രത്യേകതയാണല്ലോ. നമ്മൾ മഞ്ഞക്കോടിയൊക്കെ വാങ്ങി എല്ലാവർക്കും അതൊക്കെ ഇട്ട് കൊടുത്ത് ഒരു ഒരു പ്രത്യേക ഒരു രസം തന്നെ.
സ്ഥവിഷ്ഠ സ്ഥവിരോ അഗ്രാഹ്യ ശാശ്വത
പക്ഷെ നമ്മളെക്കാളും രസമാണ് കേട്ടോ വടക്കോട്ടൊക്കെ ഉള്ളവർക്ക്. ഇപ്പോൾ സത്യം പറഞ്ഞ ഓരോ വീഡിയോസ് കാണുമ്പോഴാണ് അവിടത്തോട്ടുള്ള ഓണമൊക്കെ മനസ്സിലാവണത്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരാഘോഷങ്ങളും ഒരാചാരങ്ങളും ഇല്ലെന്ന് തോന്നും.
ദുരാധർഷ
അവർക്കൊക്കെ എന്തുമാത്രം ആഘോഷങ്ങളും ആചാരങ്ങളും ആണല്ലേ.
സുരേശ ശരണം ശർമ്മ വിശ്വരേതാ അഹ സംവത്സരോ
ഭയങ്കര രസമായിട്ടല്ലേ അവർ ഓണം ആഘോഷിക്കണത്. നമുക്ക് അങ്ങനെയില്ല. എനിക്ക് ഇപ്പം ഇപ്പം എനിക്ക് തോന്നിച്ചിട്ട് നമ്മൾ അങ്ങോട്ടൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സിനിമയിലൊക്കെ കണ്ട് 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 മാത്രം പരിചയമുള്ള കുറേ സംഭവങ്ങൾ നമുക്കൊന്ന് അനുഭവിക്കാനായിട്ട് പറ്റുമായിരുന്നു.
വ്യയः സർവദർശന അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാദിരച്യുത കൃഷ്ണാപതിരമേയാത്മാ സർവലോകവിവിക്രത
അതുമല്ല നമുക്കിങ്ങനെ ദൂരോട്ട് റിലേഷൻ റിലേറ്റീവ്സൊക്കെ ഇങ്ങനെ ജില്ല മാറി താമസിച്ചിരുന്നെങ്കിലും കൊള്ളായിരുന്നെന്ന് തോന്നുന്നു. നമ്മളിലുള്ള എല്ലാം അടുത്തടുത്തടുത്ത് തന്നെ നിൽക്കണം. എല്ലാം ഈ തിരുവനന്തപുരത്ത് എല്ലാം അപ്പുറം അപ്പുറം അപ്പുറമൊക്കെ തന്നെ ഉള്ളത്. ദൂരോട്ട് പോകാനായിട്ട് അങ്ങനെ അധികം ആരുമില്ല. നാത്തൂൻ കൊല്ലത്താണെന്ന് പറഞ്ഞാലും അതും എന്താ പറയുക, തിരുവനന്തപുരം തിരുവനന്തപുരത്തിനോട് ചേർന്ന് കിടക്കണ കൊല്ലമായിപ്പോയി. കൊല്ലവുമല്ല, എനിക്കങ്ങോട്ട് ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട് ആ ഭാഗത്തൊക്കെ ബന്ധുക്കളുണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് തോന്നും. പക്ഷെ ആരുമില്ല കേട്ടോ അങ്ങോട്ടൊന്നും. എങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റുമായിരുന്നല്ലോ. അങ്ങനെ ദാ എല്ലായിടത്തും ഇനി പുകയ്ക്കാണ്. പുക കൊടുത്ത് കഴിയുമ്പോഴേക്ക് വീടൊക്കെ ഒന്ന് ഉണർന്ന് ഭയങ്കര ഒരു രസമായിട്ട് നല്ല എന്താ പറയണ്ടേ, നല്ല രസമായിട്ട് ഇങ്ങനെ നിൽക്കും.
അവിടെ പുക അവിടെ പോച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങ് ഇറങ്ങി വന്ന്.
ഉദ്ഭവ ശോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വര കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹ വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന വിരതോ മാർഗോ നേയോ നയോ നയ ശത്രുഘ്നോ വ്യാപ്തോ സുദർശന കായ.
ഏ ദാ വന്നു വീണ്ടും.
കേശുക്കുട്ടൻ്റെ സൈക്കിൾ ശരിയായതുകൊണ്ട് രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ട് സൈക്കിൾ ചവിട്ടാനായിട്ട് എടുത്ത്. അല്ലെന്നുണ്ടെങ്കിൽ വിളിച്ച് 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 സ്കൂളുള്ള ദിവസം ഉണരേയില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏഴേ കാല് വരെ അവൻ ഇങ്ങനെ മടി പിടിച്ച് കിടക്കും. അതിന് ശേഷമാണ് എഴുന്നേറ്റ് വരുന്നത്. ഇതിപ്പോൾ സൈക്കിൾ സൈക്കിൾ എന്നുള്ള ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് പെട്ടെന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് ആള്. അങ്ങനെ കുറേ നേരം അങ്ങ് സൈക്കിൾ ചവിട്ടട്ടെ എന്ന് വിചാരിച്ച് അപ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇങ്ങനെ ടോർച്ച് അടിക്കും പോലെ തോന്നിയല്ലേ, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരെയാണ് ആ കാർമേഘത്തിൻ്റെ ഇടയിൽ നിന്ന്. കണ്ടാലും നമുക്ക് ആരോ അവിടെ ഇരുന്ന് ടോർച്ച് അടിക്കും പോലെ തോന്നും. രാവിലെ എഴുന്നേറ്റ് ഇതുപോലെയൊക്കെ നോക്കി ഇങ്ങനത്തെ പല അത്ഭുതങ്ങളും നമുക്ക് കാണാൻ കിട്ടും. നമുക്കതിനൊന്നും സമയമില്ലല്ലോ, അതാണ് ഒന്നാമത്തെ പ്രശ്നം. പിന്നെ ഇത് ഇന്നലെ കഴുകി വെച്ചിരുന്ന തുണിയാണേ, അതെല്ലാം എടുത്ത് മെഷീനിൽ നിന്ന് എടുത്ത് ഇന്നലെ ഇവിടെ കൊണ്ട് വെച്ചിരുന്നു. കേശുക്കുട്ടൻ കാണിക്കണത് വേണ്ട, നേരെ വരും. ഞാൻ അവിടെ വെച്ചിരിക്കുന്ന ആ മൊബൈലിൻ്റെ ഫ്രണ്ട് വന്നിരുന്ന് ഇതുപോലെ ഓരോ ആക്ഷനൊക്കെ കാണിക്കണം. അങ്ങനെ തുണിയെല്ലാം കൂടെ കൊണ്ടിങ്ങനെ മേലെ വെച്ചിരുന്ന് വിരിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ രാവിലെ തന്നെ ആ തുണി അങ്ങ് വിരിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ഈ ഭാഗത്തോട്ട് അടുക്കാൻ പറ്റൂല, അത്ര വെയിലാണ്. പിന്നെ ഒന്നാമത് കേശുക്കുട്ടൻ അവിടെ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് നിൽക്കുകയല്ലേ, അപ്പോൾ ആ സമയത്താവുമ്പോഴേക്കും എൻ്റെ ഈ ജോലികളും നടക്കുകയും ചെയ്യും. പിന്നെ അതിനായിട്ട് ഇങ്ങോട്ട് കയറുകയും വേണ്ട. പിന്നെ ഇതാ ഈ പട്ടികളെ കാരണം ഒരു നിവർത്തിയുമില്ല കേട്ടോ. വീടിൻ്റെ താഴ്വശം നോക്കുമ്പോഴേക്കും നിറയെ പട്ടിയാണ്. ഇതിനേക്കാളും ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒത്തിരി കുറഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ സൂര്യനൊക്കെ ഉദിച്ച് വരണതേ ഉള്ളൂ. മേളിൽ കയറുമ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ ഞാൻ നോക്കിയാണ് വീട്ടിൽ അവിടെ ആരെങ്കിലും നിൽപ്പുണ്ടോ എന്ന്. അടുക്കളയിൽ ആരോ നിൽക്കും പോലെ തോന്നണം, അമ്മയോ അച്ഛനോ ആരോ ആ ഭാഗത്തുണ്ട്, പക്ഷെ അത്ര ക്ലിയർ അല്ല കേട്ടോ. എൻ്റെ തുണി വിരിക്കൽ തീരൻ തീരണില്ല, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണതേ ഉള്ളൂ. കാരണം ഒരു കുന്ന് തുണി കാണുമല്ലോ നമ്മളിങ്ങനെ കഴുകിയെടുക്കുമ്പോഴേക്കിന്. ഇതെല്ലാം വിരിച്ചിട്ട് വേണം താഴോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാനായിട്ട്. അതുമല്ല അമ്മ രാവിലെ അടുക്കളയിലുണ്ട് കേട്ടോ. അമ്മ അവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി പാലില്ല, പാല് വാങ്ങിക്കാനായിട്ട് പോകണം. എൻ്റെ തുണിയെല്ലാം വിരിച്ചിട്ടിട്ട് വേണം പാല് വാങ്ങിക്കാൻ പോകാനായിട്ട്. അപ്പോഴാണ് ദാ നമ്മുടെ വീടിൻ്റെ കുറച്ചപ്പുറത്തുള്ള ബിൽഡിങ്ങാണ്, നിറച്ച് കാക്കകൾ. ഇവിടെ നോക്കിയപ്പോഴേക്ക് കാക്കകൾ കണ്ടോ, ഇഷ്ടം പോലെ കാക്കകൾ. ഇതോ ആ ബിൽഡിങ്ങാണ് കേട്ടോ കാണുന്നത്. മൺ മേൽ ഇത്രയും കാക്കകൾ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ചിലപ്പോൾ എന്തെങ്കിലും വേസ്റ്റ് അവരോട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഞാൻ എന്തേന്ന് വെച്ചാൽ കേശു കാണാതെ പാല് വാങ്ങാൻ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോഴേക്ക് ഗേറ്റിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ കേശു ഓടി വന്നിട്ടുണ്ട്. ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടും അവൻ നിൽക്കൂല, ഇല്ല ഞാനും അമ്മേരെ കൂടെ വരണമെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം വെക്കുകയാണ്. പിന്നെ കൊണ്ടുപോയില്ലേ നിവർത്തിയുള്ളൂ. ഞാൻ പറയുന്നുണ്ട്, മോൻ പെട്ടെന്ന് പല്ലൊക്കെ തേച്ച് നില്ല്, സ്കൂളിൽ പോകണം, അപ്പം ലേറ്റാവും പോയിട്ട് വരുമ്പോഴേക്കും. എവിടെ കേൾക്കാനായിട്ട് ഒരു രക്ഷയും ഇല്ല. അവസാനം ദാ ആളെൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇനി ഞാനും മോനും കൂടെ പാല് വാങ്ങാൻ പോവുകയാണ്. പാല് വാങ്ങാൻ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ പറഞ്ഞു, അമ്മ നമുക്ക് അമ്മാമ്മയുടെ വീട്ടിൽ കൂടെ കയറിയിട്ട് വരാം, ഞാൻ സമയമില്ലാന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയും ഇല്ല. ഇല്ല നമുക്ക് ഒത്തിരി സമയം മതി അമ്മ, കുറച്ച് സമയം അമ്മാമ്മയുടെ വീട്ടിലൊന്ന് കയറിയിട്ട് വരാമെന്നിങ്ങനെ പറയുകയാണ്. പിന്നെ ഇനി പോണ വഴിക്ക് ഒന്നും കൂടെ ഒന്ന് അവിടെ കയറിയിട്ട് വരാമെന്ന് ഞാനും വിചാരിച്ചു. ഈ പറയും പോലെ അങ്ങോട്ടൊന്ന് പോകാൻ പോലും സമയം കിട്ടണില്ല കേട്ടോ, അമ്മയെ വിളിക്കാൻ പോലുള്ള സമയം കിട്ടണില്ല, അതാണ് വേറൊരു കാര്യം. അങ്ങനെ നേരെ ഇവിടെ വന്ന് കേശു ഇവിടെ വന്നപ്പോൾ വരണ എന്തിനാണെന്ന് വെച്ചാൽ അവൻ ഇവിടെ കുറേ ഓടിക്കളിക്കണം, അതിന് വേണ്ടിയാണ് കേശുക്കുട്ടൻ വരണത്. ഓണം ആയതുകൊണ്ട് എല്ലായിടവും നല്ല വൃത്തിയാക്കി ഓണം വരുത്തിയിട്ടിരിക്കുകയാണ്. ഇങ്ങനെ വൃത്തിയാക്കി ഇടുമ്പോൾ തന്നെ നമ്മൾ പറയണത് ആ ഓണം വന്നല്ലോ അല്ലെങ്കിൽ ഓണം വരുത്തിയല്ലോ എന്നാണല്ലോ.
അപ്പോൾ അതുപോലെ അവിടെ ഫുൾ ഓണം വരുത്തി ഇട്ടേക്കാണ്. അമ്മ അവിടെ എന്തോ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിയലിനാണെന്ന് തോന്നുന്നു അരിയണത്. അവിടെ ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലി ഇതോ അടുപ്പിൽ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിതുപോലെ അടുപ്പിൽ വേവിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ ഇതിപ്പോൾ അമ്മ കേൾക്കണമെങ്കിൽ അമ്മ പറയും എന്നോട്ട് എന്ന് ചോദിക്കും. ആദ്യമൊന്നും ഇഷ്ടമേ അല്ല. അമ്മ എവിടെയെങ്കിലും പോകുമ്പോഴേക്കും അരി അടുപ്പത്തിട്ടിട്ട് പോകും. എന്നിട്ട് ഞങ്ങളോട് പറയും ആ തീ കത്തിച്ച് തീ അണയാതെ നോക്കിയോണേന്ന്. എവിടാ അവസാനം അമ്മ വരുമ്പോഴേക്ക് അതിൽ തീ പോയിട്ട് ഒരു കണൽ പോലും കാണൂല. കാരണം നമ്മൾ ആ ഭാഗത്തോട്ടേ നോക്കൂല. ഇതുപോലെ ഒരു ദേഷ്യമുള്ള കാര്യമില്ല. പിന്നെ പിന്നെ എന്ത് ചെയ്യുന്നറിയാമോ, അമ്മ അങ്ങോട്ട് പോണ സമയം കൊണ്ട് അതിനെ എടുത്തിട്ട് അടുപ്പിൽ ഗ്യാസ് അടുപ്പിൽ കൊണ്ട് വയ്ക്കും. ഇങ്ങനെ തീ ഊതാനോ അങ്ങനെ കത്തിക്കാനൊക്കെ ഇപ്പം ഭയങ്കര ദേഷ്യമല്ലേ. അമ്മയാണെങ്കിൽ ചോറൊക്കെ അടുപ്പിലേ വെക്കുള്ളൂ. ഓടി പോയിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് അമ്മ വരാറാകുമ്പോൾ കൊണ്ട് ഇങ്ങ് താഴെ വെക്കുമായിരുന്നു. ഇപ്പം ആ സ്ഥാനത്ത് എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമായിട്ട് തോന്നും. അങ്ങനെ പാലൊക്കെ വാങ്ങിക്കൊണ്ട് വന്നതാ ചായ ഇട്ട് ഇനി ചായ കുടിക്കണം. കേശു പല്ല് പോലും തേക്കാതെയാണ് എൻ്റെ കൂടെ ഓടി വന്നത്. അപ്പോൾ ഇനിയാണ് കേശുക്കുട്ടൻ പല്ല് തേക്കാനായിട്ട് പോണത്. അപ്പോൾ ആള് പല്ലൊക്കെ തേച്ച് നല്ലതുപോലെ കൈയും കാലും ഒക്കെ കഴുകിയിട്ട് വരികയാണ്. അപ്പോൾ പല്ല് തേച്ചിട്ട് എന്നെ കൊണ്ട് കാണിക്കും, അമ്മ നല്ല വെളുത്തില്ലേ അമ്മ, നല്ല ഇറുക്കി പല്ല് തേക്കും കേട്ടോ. എന്നെ കൊണ്ട് കാണിക്കണുണ്ട് അമ്മ നല്ല പല്ല് വൃത്തിയായില്ലേ എന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ കുറച്ച് സമയം അങ്ങോട്ട് അതൊക്കെ നോക്കി നിൽക്കും. ഒറ്റയ്ക്കങ്ങ് വിടാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇനി ചായ അരിച്ചൊഴിച്ച് ചായ കുടിച്ച് ചേട്ടനും ചായ കൊടുത്ത്, ഇപ്പോൾ രാവിലെ മിക്കവാറും അമ്മയായിരിക്കും ചേട്ടന് ചായ കൊണ്ട് കൊടുക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ അമ്മ ചായ അമ്മയാണ് ചായ ഇട്ടത് കേട്ടോ. ചായ ഇട്ടിട്ട് അമ്മ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി അതൊന്ന് ഒഴിച്ചെടുക്കണം, പിന്നെ എന്തെങ്കിലും കാപ്പി ഉണ്ടാക്കണം, മീൻകാർ വരണമെന്ന് നോക്കണം, കേശുക്കുട്ടനെ കൊണ്ട് സ്കൂളിലാക്കണം. അങ്ങനെ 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 കുറേ കാര്യങ്ങൾ കിടക്കുകയില്ലേ. നമുക്ക് ജോലിക്ക് പിന്നെ പഞ്ഞമില്ലല്ലോ, എവിടെന്നെങ്കിലും ഇങ്ങനെ ജോലികൾ വന്നുകൊണ്ടിരിക്കുമല്ലോ. അങ്ങനെ കേശുക്കുട്ടൻ ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഉച്ചത്തേക്ക് ചോറും രാവിലത്തേക്ക് രാവിലത്തേക്ക് കാപ്പിയുമാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇത് കേശുവിനെ കാണിക്കുമ്പോഴാണ് അടുത്ത ഇവിടുത്തെ പ്രശ്നം നടക്കാൻ പോണത് കേട്ടോ. ഞാൻ എപ്പോഴും പറയൂലേ, എന്ത് ആഹാര സാധനം ഞാൻ കേശുവിന് വെച്ചാലും ഞാനത് മോനെ കാണിച്ചിട്ടാണ് വെക്കണതെന്ന്. അപ്പോൾ അതുപോലെ ഒരു എന്താ പറയണ്ട, ഒരു ചെല്ലം കൂടിയിട്ട് ഞാൻ കേശുവിനെ കാണിച്ച് എന്തൊക്കെയാണ് കൊണ്ടുപോകാനായിട്ട് വെച്ചിരിക്കണതെന്ന്. അങ്ങനെ അമ്മയ്ക്ക് ചായ കൊടുത്തതാണേ. അമ്മയ്ക്ക് ചായ കൊടുത്ത് ഇനി ചേട്ടനും ചായ കൊടുത്ത് ഇനി നല്ല സമാധാനമായിട്ട് നിന്നൊരു ചായ കുടിക്കണോ ഞാൻ പറയൂലേ. എനിക്ക് അങ്ങനെ കുടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അവിടെ അങ്ങ് വെച്ചിരിക്കും. അപ്പോൾ അതാ കേശുവിൻ്റെ ബഹളം നോക്കിയോണേ.
പച്ച തൈരാണ് കൊണ്ടുപോണത്.
തൈര് വേണോ?
പച്ച തൈരാണ് അവര് കൊണ്ടുപോണത്.
ആ മോനെ തൈര് കൊടു, മോനെ തൈര് വേ.
ചമ്മന്തി കൂടെ എടുത്ത് മാറ്റണം. അല്ല അല്ല, ചമ്മന്തി വേണ്ട.
ചമ്മന്തി വേണ്ട പിന്നെ.
ചമ്മന്തി മകനേരി എന്റെ ചമ്മക്കുഞ്ഞിനെ എനിക്ക് കഴിക്കാൻ പോലും പറ്റിയില്ല.
ഇല്ല, നല്ല
കിണ്ടി വെച്ചതാണ് ചമ്മന്തി.
എന്തിനാണ് മോനെ ചോറ് പോണെങ്കിൽ മോൻ വെറും തൈരും
അമ്മ ഇത് കലക്കിയതല്ലല്ലേ
ഓ ആ ആ കലക്കണം കലക്കണം.
ചോറും മാത്രമേ കഴിക്കുള്ളൂ. അതുകൊണ്ട് അവൾക്ക് ബുദ്ധിയില്ല, ആരോഗ്യമില്ല.
ഇന്നലെ
മോൻ തന്നെയല്ലേ പറയണത്.
നല്ല ഫീലാ.
ചമ്മന്തിയും തൈരും.
ഉപ്പും
കേശുക്കുട്ടാ? ആ മെഴുക്കുരട്ടി ഒരറ്റത്ത് ആ ഒരറ്റത്ത് ഇരുന്നോട്ട് മോൻ കഴിക്കണ്ട.
കലക്ക് ഉപ്പൊഴിക്കും.
അല്ലെങ്കിൽ മാം
നീ കരയിക്കാതെ എടുക്കണേ, എടുത്ത് നീക്ക്. കാണിക്കാം, കാണിക്കാം. ഇട്ടിട്ട് പിന്നെ ആ എടുത്ത് കള പോട്ട്.
കേശുവിൻ്റെ സ്കൂളിൽ നോൺ വെജ് അലൗഡ് അല്ലല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടി വെച്ചൊക്കെയാണ് കൊടുക്കണത്. സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ മാത്രം ചോറ് നന്നായിട്ട് കഴിച്ചിട്ട് വരും കേട്ടോ, അതാണ് ഒന്നാമത്തെ കാരണം. അപ്പോൾ ഇന്ന് മെഴുക്കുരട്ടിയൊക്കെ വെച്ചപ്പോൾ മെഴുക്കുരട്ടി ചമ്മന്തി വേണ്ട എടുത്ത് മാറ്റെന്നും പറഞ്ഞായിരുന്നു ഈ ഭയങ്കര കരച്ചിൽ കരഞ്ഞത്. എൻ്റെ കഷ്ടകാലത്തിന് മോനെ അതിൻ്റെ അകത്ത് തൈരും കൂടെ കുറച്ച് വെക്കട്ടാന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ഞാനത് കാണിച്ചത്. ഞാൻ മിണ്ടാതെ അതങ്ങ് വെച്ച് അടച്ച് കൊടുത്തിരുന്നെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് വരുമായിരുന്നു. അങ്ങനെ അമ്മയും ചേട്ടനും കൂടെ എന്നെ വഴക്കായിരുന്നു, നീ മര്യാദയ്ക്ക് അതിനെ അങ്ങ് അടച്ച് വെച്ചാൽ പോരായിരുന്നോ, എന്തിനാ അവനെ കാണിക്കാൻ പോയി, അവിടെ തറയിൽ കിടക്കുകയാണ് കേട്ടോ ആൾ കരഞ്ഞ് കരഞ്ഞ്. അപ്പോൾ അതാണ് ഞാൻ അങ്ങോട്ട് നോക്കണത്. അവസാനം അതെല്ലാം എടുത്ത് മാറ്റിയപ്പോഴേക്ക് പിന്നെ പറയണ ഇല്ല എടുത്ത് വെച്ചോ വെച്ചോ എന്ന് പറഞ്ഞ് അടുത്ത് അതിനായിട്ട് കരച്ചിൽ. ഞാൻ ഇതെല്ലാം എടുത്ത് മാറ്റണം എന്ന് പറയുമ്പോഴത്തേക്ക് പറയും ഇല്ല അങ്ങ് വെച്ചോ എന്ന് പറയും. അങ്ങനെ ഒരു മേളവും ബഹളവും കരച്ചിലും പിഴിച്ചിലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇതാ സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങണത്. അങ്ങനെ സ്കൂളിൽ പിന്നത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, ഇവിടെ ഭയങ്കര ഭൂകമ്പമായിരുന്നു. അങ്ങനെ അവസാനം ആൾ സ്കൂളിൽ പോയി. എന്നിട്ട് ഞാൻ ദാ സുനിത ചേച്ചിയുടെ ഇവിടെ വന്നതാണേ. ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം ഈ പപ്പയ്ക്കയാണ്. എനിക്ക് പപ്പയ്ക്ക എടുക്കണം. പപ്പയ്ക്കയും പയറും കൂടെ ഉടച്ച് വെക്കണത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ചേട്ടനും അമ്മയ്ക്ക് അത്ര വലിയ ഇഷ്ടമില്ല, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവിടെ നിന്നാ നിറയെ പപ്പയ്ക്ക നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ പപ്പയ്ക്കയുണ്ട്. അങ്ങനെ പുറകുവശത്ത് നിന്ന് പപ്പയ്ക്കാണ് എടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് കൈ കൊണ്ട് ദാ ഇതുപോലെ ഇങ്ങനെ പറിച്ചെടുക്കാനായിട്ട് പറ്റും. മറ്റേത് ഇങ്ങനെ തോട്ടി കൊണ്ടൊക്കെ കുത്തിയിടണം. അങ്ങനെ അതിനെ ഇങ്ങനെ കറക്കി എടുക്കുകയാണ്. ഈ പപ്പയ്ക്കൊക്കെ പപ്പയ്ക്കൊക്കെ ഇപ്പോൾ വന്ന മാറ്റമല്ലേ, പണ്ടൊന്നും ആർക്ക് വേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ രണ്ട് മൂന്ന് മൂടൊക്കെ ഉണ്ടായിരുന്നു, പല വെറൈറ്റി ഉണ്ടായിരുന്നു. ഇതൊന്നും ആരും നടണതല്ലല്ലോ, അവിടെ തന്നെ തനിയെ കിടന്ന് മുളച്ച് തനിയെ വളർന്ന് നമ്മൾ ഒരു വളമോ കാര്യങ്ങളോ വെള്ളം പോലും കൊടുക്കാതെ നിറയെ കാച്ചിങ്ങനെ അത്രയ്ക്ക് സമ്പുഷ്ടമായിട്ടാണ് നിൽക്കണത്. നമുക്കൊരു മാറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പപ്പയ്ക്കയിൽ ഏതെങ്കിലും പഴുത്തതുണ്ടോ എന്നൊക്കെ നമ്മളിങ്ങനെ അവിടെ നോക്കുകയാണേ. നല്ല പപ്പയ്ക്കായിരുന്നു. അപ്പോൾ അതിനെ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ എന്ത് പറയാനായിട്ട്, നമ്മുടെ വീട്ടിൽ നിന്നൊരു പപ്പ ഉണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, അത് വലിയ പപ്പയായിരുന്നു കേട്ടോ, വലിയ പപ്പയ്ക്കായിരുന്നു. ഓരോ സ്ഥലത്തും പപ്പയ്ക്കെന്നൊന്നും അല്ലല്ലോ പറയണത്, ഇതൊരു കപ്പളങ്ങ കൈ അങ്ങനെ വേറെ എന്തൊക്കെ പേര്, ഞാൻ ഓമയ്ക്ക അങ്ങനെയൊക്കെ പേര് കേട്ടിട്ടുണ്ട്. നമ്മുടെ വീട് നമ്മുടെ നാട്ടിൽ നമ്മൾ പപ്പയ്ക്ക എന്നാണ് പറയുന്നത് കേട്ടോ. ആ മരത്തിൻ്റെ പപ്പ മരമെന്നും അതിലോട്ട് അവിടെ ആ പപ്പയ്ക്കയും. അപ്പോഴാണ് ഇതാ ഈ ഒരു സംഭവം കണ്ടത്. ഇതാണ് അത്തിപ്പഴം. അപ്പോൾ എനിക്ക് ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടുള്ള പരിചയമുള്ളൂ. നമ്മൾ ഈ ഫിഗ് ഫ്രൂട്ട് എന്നൊക്കെ പറയുമല്ലോ, ആ സംഭവം ഇതാണ്. അങ്ങനെ ഞാൻ സുനിത ചേച്ചിയോട് പറയായിരുന്നു, എൻ്റെ അമ്മ ചേച്ചി കഴിക്കണ്ട, ഇനി ഒന്നും കൂടെ കൺഫേം ആക്കിയിട്ട് കഴിച്ചാൽ മതി. നമ്മളിവിടെ വാങ്ങിക്കാനായിട്ടൊക്കെ ചെല്ലുമ്പോൾ ഇതിന് ഭയങ്കര റേറ്റാണ് കേട്ടോ പറയണത്.
അങ്ങനെ അതുകൊണ്ട് നമ്മളത് അവിടെ വെച്ചിട്ട് അതിനൊന്നും കൂടെ കൺഫേം ആക്കി കുറച്ചും കൂടെ പരിചയമുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ടൊക്കെ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞ് നിറയെ കാച്ച് കിടപ്പ കിടക്കണുണ്ട് ആ സംഭവം. ഞാൻ ദാ പപ്പയ്ക്കായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. ദാ അവിടെ അപ്പൂപ്പൻ താടി ഫുള്ളിങ്ങനെ പറന്ന് നടക്കുകയാണേ. നമ്മുടെ ആ സംഭവം ഉണ്ടല്ലോ, ആ കാ പൊട്ടി, എരിക്കിൻ്റെ കാ പൊട്ടി. അത് നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് അവിടെ ഒരു കീരിച്ചേട്ടൻ ഇരിക്കണത് കണ്ടത്. ഇഷ്ടം പോലെ കീരിയുണ്ട് ഇവിടെ. അങ്ങനെ അതെല്ലാം നോക്കിക്കൊണ്ട് വന്നപ്പോഴേക്കും നമ്മുടെ മീൻകാരൻ ചേട്ടനും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ മീൻ കിട്ടിയില്ല. അപ്പോൾ പുള്ളി കൊണ്ടുവന്നത് കൊഴിയാളെ അങ്ങനെ എന്തോ മീനായിരുന്നു. അങ്ങനെ നമ്മളത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മീൻ ഈ പറയും പോലെ മീൻ നമ്മുടെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. ഒരു ദിവസം മീനില്ലെങ്കിൽ ഈശ്വര ഇന്ന് എന്ത് വെക്കുമെന്നാണ് ആണ് നമ്മുടെ ചിന്ത. ആ ഇത് കൊഴിയാളയല്ല, അയലക്കുട്ടി എന്തോ ആയിരുന്നു. അങ്ങനെ അത് വാങ്ങിക്കൊണ്ട് നിന്ന സമയത്ത് അങ്ങനെ നൂറ് രൂപയ്ക്കാണ് വാങ്ങിയത്. നല്ല പച്ച പിടയ്ക്കണ അയല മീനായിരുന്നേ. അങ്ങനെ അത് വാങ്ങി കുറേ നേരം പിന്നെ നോക്കി നോക്കി നിന്ന് കുറേ നേരമൊക്കെ നിന്നാണല്ലോ മീൻ വാങ്ങണത്. മീൻ നമ്മൾ പെട്ടെന്ന് വാങ്ങിക്കൂലല്ലോ. അപ്പോൾ അൻപത് രൂപയ്ക്ക് അയലയും അൻപത് രൂപയ്ക്ക് കൊഴിയാളയുമാണ് വാങ്ങിച്ചത്. കണ്ടില്ല എന്തുമാത്രം മീൻ കിട്ടിയെന്ന്. അത് വാങ്ങിച്ച് കയറിയപ്പോഴുണ്ട് അടുത്തതാ ഇദ്ദേഹം
മുന്നൂറ് രൂപയുടെ വാള ഇരുന്നൂറ്റമ്പത് രൂപ.
ചെറുതില്ലേ ഇത്തിരി കൂടെ?
വന്ന് കേട്ടോ മീനും കൊണ്ട്. ഈ പുള്ളിക്കാരൻ്റെ കയ്യിലാണ് വെറൈറ്റി ആയിട്ടുള്ള കുറേ മീനുകളുള്ളത്.
ചെറുതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ വെച്ച് സൈസ് ഇരുപത് രൂപ ഒരു വാള.
അത് നല്ല പച്ച കടപ്പുറ മീനാണ്
ആ
ഇത് നോക്കിയേട്ടാ, ഇതെന്തല്ലേ?
കൊണ്ടുവരണത്. അപ്പോൾ നോക്കിയപ്പോഴേക്കുണ്ട്
നൂറ്
ഇത് നമ്മൾ കഴിക്കൂല.
വാളമീനുണ്ടായിരുന്നു. അതുപോലെ നമ്മളന്ന് പൊന്നാര മീനോ അങ്ങനെ കരിമീനോ അതിൻ്റെ വലുത് ഭയങ്കര വലുത്.
നല്ല മീനാ. ഈ ചതമ്പലുള്ള മാത്രമേ ഉള്ളൂ. നല്ല സൂപ്പർ മീനാ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കാണാത്ത കുറേ
പിന്നെ
വാള എടുക്കാം.
മീനുകൾ ആൾ കൊണ്ടുവരും.
ഇത് വലിയ വേളാപ്പാര.
അമ്മയ്ക്കറിയാം മീനുകളെല്ലാം. ഇതെന്തോ പാര
വേളാപ്പാര അന്ന് വാങ്ങിച്ചല്ലേ ഇവന്
ഓ
വേളാപ്പാര
വേണ്ട.
ഇല്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം.
എന്തോ ആയിരുന്നു. അപ്പോൾ ഇതറിഞ്ഞെങ്കിൽ നമ്മൾ മറ്റേ ആളേന്ന് വാങ്ങൂലേ,
വലിയ വേളാപ്പാര
അതെത്ര രൂപ വേളാപ്പാര?
ഇദ്ദേഹത്തിൻ്റെ നിന്ന് വാങ്ങിയേനായിരുന്നു.
പൊന്നാര മീൻ ഇരുന്നൂറ്റമ്പത് രൂപ.
അങ്ങനെ പല വെറൈറ്റി മീനുകൾ നമ്മളെടുത്ത് നല്ല പച്ച മീനുകൾ കാണിക്കുന്നുണ്ട്.
പൊന്നാര മീൻ ഇരുന്നൂറ്റമ്പത്.
അപ്പോൾ ഇവരിലൊന്നും ഐസ് ഇടൂല.
ഇത് വിലയുള്ള മീൻ തന്നെയാണ് ഇതൊക്കെ.
നമ്മളിപ്പോൾ എൻ്റെ കുറേ വീഡിയോ കാണ എൻ്റെ വീഡിയോ കാണുന്ന കുറേ പേര്
ഞാൻ പിന്നെ
വാള എടുക്കാം.
പറയാറുണ്ട്, നിങ്ങൾ മീൻ വാങ്ങുമ്പോൾ അതിൽ മണ്ണ് വെച്ചിരിക്കുമെന്ന്.
ഇല്ല,
അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ അങ്ങോട്ടൊന്നും അങ്ങനെ ഇല്ലെന്ന്.
ഇത് കണ്ടോ, കാണിക്കാത്തവർക്ക് കാണിക്കാം.
എനിക്കറിഞ്ഞൂടെ, ഇവിടെ നമ്മുടെ രീതി അങ്ങനെയാണ്.
അയ്യോ, കടിമീൻ.
കുറേ നല്ല പച്ച മീനൊക്കെ ആണെങ്കിൽ അതിൽ കടപ്പുറത്തെ മണ്ണും കൂടെ അതിൽ കാണും.
കടിമീൻ
അങ്ങനെ എന്തായാലും ഒരു വാളമീൻ വാങ്ങിച്ചു കേട്ടോ. ഒരു വാളമീൻ ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. എന്നാലും കണ്ടപ്പോഴേക്ക് ഭയങ്കര കൊതി തോന്നി.
ചേച്ചി ഉള്ള സമയത്ത് അയച്ചിട്ടാൽ മതി, നമ്പർ ഉണ്ടല്ലോ.
ആ
ഇതാണെങ്കിൽ എൻ്റെ കയ്യിൽ തന്നാൽ മതി. ഉണ്ടോ?
അങ്ങനെ മീനും വാങ്ങിച്ചു വെച്ചിട്ട് പപ്പയ്ക്ക കട്ട് ചെയ്യാനായിട്ട് എടുത്ത്. നല്ല പച്ച പപ്പയ്ക്ക ആകുമ്പോഴേക്കും നല്ല കറയും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. ചില പപ്പയ്ക്ക കണ്ടിട്ടുണ്ടല്ലേ, നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോഴേക്കും അതിനകത്തൊരു ഒറ്റ കുരു പോലും കാണൂല കേട്ടാ. ഇതിലൊക്കെ നമ്മൾ നാടൻ പപ്പയ്ക്കയിലൊക്കെ ഇഷ്ടം പോലെ കുരു കാണും. അപ്പം ഞാനിപ്പോൾ നമ്മുടെ കയ്യിൽ ചെറുപയറല്ല വൻപയറുണ്ടായിരുന്നു. അങ്ങനെ ആ വൻപയറാണ് എടുത്തത് തോരൻ വെക്കാൻ, അല്ല ഉടച്ച് വെക്കാനായിട്ട്. ചെറുപയറിനേക്കാളും നല്ലത് വൻപയറാണ്. ഇവിടെ അമ്മയൊക്കെ പറയും അയ്യോ ഇത് ഗ്യാസ് ഗ്യാസ് എന്ന് പറയുമ്പോൾ ഇവർക്കൊന്നും അത് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ അത് തോരൻ വെച്ച് കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിനെ കഴുകി കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് അതൊന്ന് ഒരു നാലഞ്ച് വിസിൽ പോവിച്ചെടുത്തിട്ട് ഈ പപ്പയ്ക്കയും കൂടെ കട്ട് ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുത്ത് ഇത് രണ്ടും മാത്രം മതി ഒന്ന് ഉടച്ചെടുക്കാനായിട്ട്. അമ്മ ദാ വാള മീനുമായിട്ട് ഇരുന്ന് മീൻ കട്ട് ചെയ്യാനായിട്ട്. അമ്മ ദാ ഈ ഇരിപ്പിൽ കുറേ മീൻ, എത്ര മീനുണ്ടോ അത് മുൾ ഫുള്ളായിട്ട് അങ്ങ് കട്ട് ചെയ്തിട്ട് മാത്രമേ അവിടെ നിന്ന് എഴുന്നേക്കുള്ളേ. ഒരു വാളമീൻ ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞ് നല്ല പച്ച വാളമീനൊക്കെ ആയിരുന്നു. പക്ഷേ വാളമീനിനൊരു പ്രശ്നമുള്ളത്, എത്ര വലുതെന്ന് പറഞ്ഞാലും നമ്മൾ ഈ കഷ്ണം ഈ പീസ് കട്ട് ചെയ്യുമ്പോഴേക്ക് ഇത്ര എണ്ണം അങ്ങനെ ഒരു കണക്കുണ്ടല്ലോ, അതല്ലേ വരുള്ളൂ. ചത വെച്ച് വരുമെന്നല്ലേ ഉള്ളൂ, നീളം കൂടണില്ലല്ലോ.
അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴേക്കും ഈശ്വര ഇത്ര പീസാണുള്ളതെന്നൊരു തോന്നൽ വരും. അങ്ങനെ പപ്പയ്ക്ക് ഇതാ അവിടെ ഫുള്ള് കറയുമായി, അതുമല്ല അതിൽ നിറച്ച് കുരു ഉണ്ടായിരുന്നു, ആ കുരുവും അവിടെ ഫുള്ളായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ എല്ലാം ക്ലീനാക്കി പകുതി കട്ട് ചെയ്തെടുത്ത് അതങ്ങ് കുക്കറിലാക്കി. കുക്കറിലാക്കി പപ്പയ്ക്ക് കുക്കറിലാക്കിയില്ല, മറ്റേ നമ്മുടെ പയർ മാത്രം ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് ഈ പപ്പയ്ക്ക കട്ട് ചെയ്തതും കൂടെ അതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇനി ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഒരു നാലഞ്ച് വിസിൽ പോയിച്ചെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ വെന്തൊന്ന് ഉടഞ്ഞു വരുള്ളൂ. അപ്പോൾ അതും കൂടെ കുക്കറിലാക്കിയിട്ട് അങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അമ്മ അവിടെ വാള മീനെല്ലാം കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വാള കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ തലയും വാലും എനിക്ക് വേണം. എനിക്കത് ഇതുപോലെ ഒന്നാക്കി കഴിക്കണം. ഞാൻ അവിച്ച് കഴിക്കണം എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. എന്താ പറയാണ്ട് പച്ചമുളകൊക്കെ കീറിയിട്ട് വേവിച്ച് കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഇതൊന്ന് കഴിച്ച് നോക്കിയാൽ നിങ്ങളിതിനൊക്കെ അഡിക്റ്റ് ആവും. അങ്ങനെ ഞാനതിൽ പച്ചമുളകൊക്കെ കീറിയിട്ട് അതിനെ ആ ഒരു രീതിയിലാക്കാനായിട്ട് അമ്മ ഒന്ന് രണ്ട് പീസും കൂടിയൊക്കെ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അതങ്ങ് വേവിക്കാനായിട്ട് വെച്ചിട്ട് വേറെ ഇനിയൊന്നും ഇടണ്ട. ചിലപ്പം നമുക്കതിൽ വേണമെങ്കിൽ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, പച്ചമുളക് മാത്രമേ കീറിയിട്ടിട്ടുള്ളൂ. ഇനി അമ്മ അടുത്ത മീനായിട്ടിരിക്കുകയാണേ. കൊഴിയാളയുണ്ട്, അയലയുണ്ട്, പിന്നെ ആ വാളയുടെ പീസുകളുണ്ടല്ലോ അത് കറി വെക്കാൻ, അല്ല അത് നമ്മൾ പൊരിക്കാനായിട്ട് മാറ്റി വെച്ച്. ബാക്കി ഇത്രയും മീൻ ഇരിക്കണോണ്ട് അതങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ച് ഇത് ഏകദേശം ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം എന്താ പൂച്ചയ്ക്ക് കൊടുത്തേ. ഈ വാളമീനിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ അന്ന് പറഞ്ഞതുപോലെ എൻ്റെ ദൈവമേ എന്തെല്ലാം എനിക്ക് കമൻറ്റ് വന്നെന്നറിയാമോ. ഇതല്ല വാള, നമുക്കിവിടെ കടൽ മീനെല്ലാം കിട്ടുന്ന സ്ഥലത്ത് ഇത് വാളമീനാണ്. പക്ഷെ അങ്ങോട്ട് ആറ്റ് അങ്ങോട്ടൊക്കെ ഉള്ളവർ, വടക്കോട്ടുള്ളവർക്ക് ഇതല്ല വാളമീൻ. അവരിതിൻ്റെ വേറെ എന്തോ പേരാണ് പറയണത് കേട്ടോ. അവർക്ക് ആറ്റ് വാള ആറ്റ് വാളയുണ്ട്, അവരതിനെയാണ് വാള എന്ന് പറയണത്. അങ്ങനെ അതൊക്കെ അങ്ങ് വെച്ചപ്പോഴേക്ക് പിന്നെ നമ്മുടേതാ ഈ സംഭവം ഉണ്ടല്ലോ, ഇതെല്ലാം പപ്പയ്ക്കയും പയറും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിനെ ഇനി നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് തേങ്ങ കുറച്ച് തേങ്ങ തിരുവി ഇതിൽ മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ നല്ലതുപോലെ അരയ്ക്കണമെന്നൊന്നുമില്ല, ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കും പോലെ ആക്കിയിട്ട് അതിലോട്ടങ്ങ് ഇട്ട് കൊടുത്ത് ഇളക്കി കൂട്ടി എടുത്താൽ അതല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ കടുകൊക്കെ താളിച്ചിട്ട് കൊടുത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ മൂപ്പിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒന്നും വേണ്ട, ഇതിനെ മാത്രം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താലും നല്ലത് തന്നെയാണ്. അങ്ങനെ ഞാൻ അതിൻ്റെ അരപ്പൊക്കെ ആക്കി അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാനീ പറഞ്ഞതുപോലെ ഇത് അമ്മയ്ക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ഈ കറി. ഞങ്ങൾക്ക് എനിക്കും ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഇതിൽ കുറച്ചുകൂടിയൊക്കെ വേറെ സംഭവങ്ങളും കൂടെ ഇട്ടെടുത്താൽ എരിശ്ശേരിയായില്ലേ, നമ്മുടെ നമ്മളൊരു കഞ്ഞിയും എരിശ്ശേരിയൊക്കെ കുടിക്കുമല്ലോ, അതിനുള്ള എരിശ്ശേരിയുമായി. വാളമീനെല്ലാം കൂടെ ദാ പൊരിക്കാനായിട്ട് എല്ലാം റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
ഞാനെന്തെന്നറിയാമോ, ബാക്കിയിരുന്ന പപ്പയ്ക്കയില്ലേ അതിനെ ഇതുപോലെ അതിനകത്തുള്ള കുരു എല്ലാം കൂടെ മാറ്റി കളഞ്ഞിട്ട് നമ്മളൊരു കവറിൽ കെട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന കുറേ നാൾ അതങ്ങനെ കേട കേടൊന്നും ആവാതിരിക്കും. ഈ കുരു ഇരിക്കുമ്പോഴേക്കും അതാണ് ഇരുന്ന് അഴുകി പോണത്. അപ്പോൾ അതിന് ഇതുപോലെ നല്ല വൃത്തിയാക്കിയതിന് ശേഷം വേണം ഫ്രിഡ്ജിനകത്താക്കി സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. അങ്ങനെ നമ്മൾ എന്താ പറയണ്ട, ഉടച്ചെറിയൊക്കെ റെഡി ആയതിന് ഞാൻ കാസറോളിലോട്ട് മാറ്റി കാസറോളിലോട്ട് മാറ്റിയിട്ട് അങ്ങ് അടച്ച് വെച്ചാൽ അതവിടെ അങ്ങ് സുഖമായിട്ട് അതിൻ്റെ കാര്യം നോക്കി അവിടെ അതങ്ങനെ അങ്ങ് ഇരുന്നോളും. അപ്പോൾ അതിനങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി മീൻ പൊരിക്കാനായിട്ടുള്ളതിന്, അല്ല മീൻ പൊരിക്കണമല്ലോ, അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ചിട്ട് മീനുകളെല്ലാം അതിലോട്ട് പറക്കിയിട്ട് കൊടുക്കുകയാണ്. ഈ പറയും പോലെ ചത വെച്ച് കുറച്ച് കട്ടിയുണ്ടെന്നേ ഉള്ളൂ, നീളം കൂടൂലല്ലോ. അപ്പോൾ അത്രയ്ക്ക് അത്ര പീസേ കാണുള്ളൂ. പക്ഷേ പൊരിച്ച് കഴിക്കാനായിട്ട് ഇതുപോലെ ടേസ്റ്റുള്ള ഒരു മീനില്ല, അതുപോലെ തന്നെ വെച്ച് കഴിക്കാനായിട്ട്. പിന്നെ എനിക്ക് വേറൊരു സന്തോഷമുള്ളത്, കുറേ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ട് അവർ ഈ മീൻ കണ്ട അയ്യേ എന്ന് പറഞ്ഞ് വാങ്ങൂലായിരുന്നു. ഇപ്പം നിജിയുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ഈ വാള മീൻ അവിടെയൊക്കെ ഇരിക്കണ കാണുമ്പോൾ വാങ്ങാൻ തുടങ്ങിയത്. കുഴപ്പമില്ല, അവർ പറയണത് ഈ മീൻ കൊള്ളത്തില്ലെന്നാണ്. പക്ഷെ നമ്മൾ തിരുവനന്തപുരംകാർക്ക് വാള മീനെന്ന് പറയുമ്പോഴേക്കും ഒരു എന്താ പറയാനായിട്ട് ഭയങ്കര ഇഷ്ടമല്ലേ നമുക്കൊരു. ഇവിടെ ആരും ഈ ഭാഗത്തോട്ട് വാളമീൻ കണ്ടാൽ ആരും വിടണമെന്ന് കണ്ടിട്ടില്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ വാളമീനെ കൊണ്ടുവന്നതെന്ന് നമുക്ക് കിട്ടിയില്ലെന്ന് ഇങ്ങനെ വിഷമം പറയണവർ മാത്രമേ ഉള്ളൂ. ഓരോ സ്ഥലത്തും ഓരോ രീതി, അതുകൊണ്ടായിരിക്കും നമുക്കിത് നമ്മുടെ പ്രഷ്യസ് ആയിട്ടുള്ള മീനാണ്, അങ്ങോട്ടുള്ളവർക്ക് ഇത് ഇഷ്ടമില്ലാത്ത മീനുമായിരിക്കും. ആ പാമ്പാട, പിന്നെ അയ്യോ എനിക്ക് ആ സമയത്തൊക്കെ ഇതിൻ്റെ പേരുകൾ അറിയാമായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ കുറേ കമൻറ്റ് വന്നുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെ എന്തൊക്കെയാണ് ഈ മീനിൻ്റെ പേരുകൾ അവർ പറയണത്. അങ്ങനെ ഏകദേശമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മൂത്ത് വരാനായിട്ട് പാടാണ്, നല്ല ചതയായതുകൊണ്ട് കുറച്ച് സമയമെടുത്ത് മാത്രമേ ഇതൊന്ന് വെന്ത് വരുള്ളൂ. വെന്ത് വന്ന് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റുമാണ് മീനിന്. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് ഒന്ന് ഇളക്കിയും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതിലെ നോൺ സ്റ്റിക്കിലായതുകൊണ്ട് അടിയിൽ പിടിക്കൂല, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ വാളമീൻ കുറച്ച് അടുക്കി പിടിക്കാനായിട്ട് സാധ്യത കുറച്ച് കൂടിയ മീനും കൂടെയാണ്. അങ്ങനെ അതിനെല്ലാം ഒന്ന് ഇളക്കി ഇളക്കി ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് റെഡിയാക്കി റെഡി മണിയാക്കി എടുക്കണമല്ലോ നമ്മുടെ മീൻ. പിന്നെ എന്താ പറയാനായിട്ട്, അപ്പോഴേക്ക് ഇത് പൊരിച്ച മീൻ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മറ്റേ മീൻ നോക്കണ്ടേ, ഇതാ ഇതുപോലെ ആയിട്ടിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോഴത്തേക്ക് അശ്ശേ തോന്നും, കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. വേറെ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ മത്തി മീൻ ഇങ്ങനെ കഴിക്കാറുണ്ട്, നെത്തോലി മീൻ ഇതുപോലെ പീര വയ്ക്കും, മത്തിയും അതുപോലെ വേറെ മീനുകളൊക്കെ നമ്മളിതുപോലെ കഴിക്കാറുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, വേറെ ഒന്നും വേണ്ട മസാല ഇട്ട്. എനിക്ക് മത്തിയിലേക്കാളൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം വാള മീനാണ്.
അങ്ങനെ ഇന്നിനിയിപ്പോൾ വിശപ്പ് ഒത്തിരി കൂടുതലായിരിക്കും. മീനുകളെല്ലാം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതുപോലെ ഇഷ്ടമുള്ള ഉടച്ച് കറിയുണ്ട്, പിന്നെ ദാ ഇത് അവിച്ചെടുത്തതുണ്ട്. അപ്പോൾ ഇത് ഇത് വാളമീൻ അവിച്ച് കഴിക്കണമെന്നാണ് പറയണത്. പക്ഷെ പറയണ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോ പോലെ തോന്നും. എന്നാലും പിന്നെ എന്തോന്ന് പറയാം, അതിൻ്റെ പച്ചമുളക് കീറിയിട്ട് വേവിച്ചെടുത്തതുണ്ട്, വാളമീൻ പൊരിച്ചതുണ്ട്, പിന്നെ കറി വെച്ച അയലയും ഉണ്ട്, കൊഴിയാളയും ഉണ്ട്. അപ്പം നമ്മൾ അയല മീൻ നാളത്തേക്ക് എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ ഇത്രയും വിഭവങ്ങളാണ് ഇന്ന് കഴിക്കാനായിട്ടുള്ളത്. കഴിക്കാറായപ്പോഴേക്കും കുറേ സമയമായിട്ട് ഇദ്ദേഹം അവിടെ ഇരുന്ന് ഇങ്ങനെ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അവസാനമായപ്പോഴേക്കും ഇതാ ഒരു പേടിയും ഒരു കൂസലും ഇല്ലാതെ നമ്മൾ അടുക്കള സൈഡ് വന്നിരിക്കണത് കണ്ടില്ലേ. അവിടെ രണ്ട് മൂന്ന് പാറ്റ ഇങ്ങനെ ചത്ത് കിടപ്പുണ്ട്. അമ്മ പറയണ അതിനെ എടുക്കാനായിരിക്കും വന്നിരിക്കണതെന്ന്. പോവും, വീണ്ടും അവിടെ തന്നെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്നും അധികം കഴിച്ചില്ല, പേടിയായിരിക്കും. അതിനുശേഷം വീണ്ടും ദാ താഴെ ഇറങ്ങിയിട്ട് അവിടെ വന്നിരുന്നിട്ട് നമ്മളിങ്ങനെ നോക്കണുണ്ടായിരുന്നു. കേശു ഞാനും കൂടെ ഒളിച്ചു നിന്നാണ് നോക്കി വീഡിയോ എടുക്കണത്. ചിലപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ഓടിക്കളഞ്ഞാലോ നമ്മളെ നോക്കണ കണ്ടില്ല. അങ്ങനെ കുറേ സമയം ആൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങ് പറന്നു പോയി കേട്ടോ. അപ്പം താടി പോണ കണ്ടില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.